ഞാൻ ഒരിക്കലും ഇതിനെ ഒരു നെഗറ്റീവ് സെൻസിലല്ല കാണാൻ ശ്രമിക്കുന്നത്. നാം എപ്പോഴും എന്തൊരു പുതിയ സംരംഭത്തെയും അതിൻ്റെ പോസിറ്റീവ് സൈഡ് നോക്കണമെന്നാണ് എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം. ഇന്ന് kerala ത്തിൽ മൊത്തം നമ്മൾ നോക്കുകയാണെങ്കിൽ ഒരു ടെക്നോ പാർക്കും അതുപോലെ തന്നെ നാല് ഇൻഫോ പാർക്കുകളും ഇനി വരാൻ പോകുന്ന മൂന്ന് സൈബർ പാർക്കും അതുപോലെ തന്നെ kerala ഗവൺമെന്റിന് കീഴിലുള്ള കിൻഫ്ര എന്ന് പേരിലറിയപ്പെട്ടുകൊണ്ടിരിക്കുന്ന അതിൻ്റെ അണ്ടറിൽ കുറേയധികം പാർക്കുകളും ഇന്ന് kerala ത്തിലുണ്ട്. ഇതിനു പുറമെ നിരവധി സ്വകാര്യ വ്യക്തികൾ, സ്വകാര്യ ബിസിനസ് ഗ്രൂപ്പുകൾ, അതായത് എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ലീല ഗ്രൂപ്പ്, അതുപോലെ തന്നെ Muthoot group, L N T park, അങ്ങനെ തുടങ്ങിയ ഒരുപാട് പാർക്കുകൾ ഇന്ന് kerala ത്തിലുണ്ട്. ഞാൻ പറഞ്ഞു വരുന്നത് ഇന്ന് kerala ത്തിൽ kerala ത്തിന്റെ I T സംരംഭകർക്ക്, അതായത് വ്യവസായികൾക്ക് എന്തൊക്കെ രീതിയിലുള്ള വ്യവസായങ്ങൾ തുടങ്ങാം, എങ്ങനെ തുടങ്ങി വെക്കാം എന്നതിനെക്കുറിച്ചാണ്. ഇന്ന് ഇതിനു മുമ്പ് സംസാരിച്ച ഒരുപാട് ആളുകൾ, ഇപ്പോൾ ടി പി സാറ് പറയുകയുണ്ടായി, ഇവിടെ I T ഇവിടെ ഒരു കുതിച്ചുചാട്ടത്തെക്കുറിച്ചും ഒക്കെ പറയുകയുണ്ടായി. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത് ഇന്ന് kerala ത്തിൽ ഏകദേശം, ഞാൻ എന്തോ ഓരോ സ്റ്റെപ്പ് സ്റ്റെപ്പായി പറയാം, പക്ഷേ ഇരു ഇരുപത് മിനിറ്റാണുള്ളത്, അതിൻ്റെ ഉള്ളിൽ ഞാൻ പെട്ടെന്ന് തീർക്കും ചെയ്യും. kerala ത്തിന്റെ ഒരു എഡ്യൂക്കേഷൻ ആ ഒരു നോക്കുകയാണെങ്കിൽ നൂറോളം എഞ്ചിനീയറിംഗ് കോളേജുകളിൽ നിന്നായി ഓരോ വർഷവും ആയിരക്കണക്കിന് I T engineers അല്ലെങ്കിൽ മറ്റു ബിരുദധാരികൾ പുറത്തിറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇന്നത്തെ kerala ത്തിന്റെ മൊത്തം I T കമ്പനികളുടെ തൊഴിൽ അവസരം നാം പരിശോധിക്കുകയാണെങ്കിൽ ഇവിടുന്ന് ഇറങ്ങുന്ന, അതായത് ഇവിടുന്ന് കോഴ്സ് പൂർത്തിയാക്കി ഇറങ്ങുന്ന ആളുകളുടെ എണ്ണവും അതുപോലെ ഇവിടുത്തെ വേക്കൻസിയും നോക്കുമ്പോൾ അത് ഒരുപാട് അതായത് ഒരുപാട് ഡിഫറൻസ് നമുക്ക് ഫീൽ ചെയ്യാൻ കഴിയുന്നുണ്ട്. ഞാൻ പറഞ്ഞ് വന്നുകൊണ്ടിരിക്കുന്നത് ഇന്ന് kerala ത്തിലെ പൊതുവെ ഒരു അഭിപ്രായമുണ്ട്, kerala ത്തിലെ kerala ത്തിൽ നിന്നും ഇറങ്ങുന്ന, അതായത് ബിരുദധാരികളായിട്ട് പുറത്തെ എഞ്ചിനീയേഴ്സിന് അത് സ്കിൽഡ് അല്ല എന്നൊരു തോന്നല് പൊതുവെ kerala ത്തിലേക്ക് എത്തിയിരിക്കുന്ന എം എൻ സികൾക്കുണ്ട്. പക്ഷേ കഴിഞ്ഞ രണ്ടു വർഷത്തെ ഒരു പഠനത്തിന്റെ പഠനം നോക്കുകയാണെങ്കിൽ kerala ത്തിൽ നിന്നുള്ള ഇന്ന് kerala ത്തിൽ അറിയപ്പെട്ട എൻ ഐ ടിയും അതുപോലെ തന്നെ I I എമ്മിൽ നിന്നും ഇറങ്ങുന്ന ആളുകളെ ഏറ്റവും കൂടുതൽ സാലറി കൊടുത്തുകൊണ്ട് kerala ത്തിലെ കമ്പനികൾ തന്നെയാണ് ഇവിടെ അബ്സോർബ് ചെയ്യുന്നത്. അപ്പൊ അതിൽ നമുക്ക് മനസ്സിലാവുന്നത് കഴിഞ്ഞ രണ്ടു വർഷം കൊണ്ട് kerala ത്തിന്റെ I T കമ്പനികളുടെ ആ ഒരു അതിന്റെ ഒരു മറ്റേ എന്താ പറയുക അതിന്റെ ഒരു ക്വാളിറ്റി ഒരുപാട് മാറിക്കഴിയുന്നതാണ്. അത് അതുപോലെ തന്നെ എം എൻ സികളുടെ ആ ഒരു ഞാൻ മുമ്പ് പറഞ്ഞ പോലെ തന്നെ ആ ഒരു ഒരു തോന്നൽ, that means നമുക്ക് ഈ kerala ത്തിലെ കുട്ടികൾ, അതായത് മറ്റേ ഉദ്യോഗാർത്ഥികളെ കൊണ്ട് കഴിയില്ല എന്നൊരു തോന്നൽ മാറിക്കൊണ്ടിരിക്കുകയാണ്. അത് അത് ഇത് പറഞ്ഞു വരുന്നുകൊണ്ടിരിക്കുന്നത് kerala ത്തിന്റെ സ്റ്റഡി മെത്തഡോളജി, അതായത് kerala ത്തിലെ എഞ്ചിനീയറിംഗ് കോളേജായാലും അതുപോലെ തന്നെ ആർട്സ് ആൻഡ് സയൻസ് കോളേജുകളായാലും ഈ സ്റ്റഡി മെത്തഡോളജി ഒരുപാട് മാറിയിട്ടുണ്ട്. ഈ മെത്തഡോളജി മാറാൻ കാരണം ഒരുപക്ഷെ നമ്മൾ ചിന്തിക്കുകയാണെങ്കിൽ നമ്മുടെ kerala വിദ്യാഭ്യാസ ബോർഡിന്റെയും അതുപോലെ തന്നെ സർക്കാരിന്റെയൊക്കെ ഒരുപാട് ഇടപെടലുകൾ നടന്നിട്ടുണ്ടെന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. പക്ഷെ ഞാനത് പറയുമ്പോൾ പക്ഷേ തിരിച്ചഭിപ്രായം ഉണ്ടായേക്കാം, ഇടതും വലതും. ഞാൻ ഒരു ഒന്നിനും തൊടാതെ കൊണ്ട് ഞാൻ പറയുകയാണ്, kerala വിദ്യാഭ്യാസ ബോർഡിന്റെ അതായത് അതുപോലെ തന്നെ കോളേജിയറ്റ് എഡ്യൂക്കേഷന്റെ ശക്തമായ ഒരു നല്ലൊരു സിലബസ് ഉണ്ടാക്കുക വഴി മാത്രമാണ് ഇങ്ങനെയുള്ളൊരു സ്റ്റഡി മെത്തഡോളജികളുടെ മാറ്റം നമുക്കുണ്ടാവുകയും നമ്മൾ ഇവിടെ നിന്ന് ഇറങ്ങുന്ന അല്ലെങ്കിൽ എം സി എക്കാരനാണെങ്കിലും ബി ടെക്കാരനാണെങ്കിലും അവരുടെ ക്വാളിറ്റി നമുക്ക് വർദ്ധിപ്പിക്കാൻ കഴിയുകയും ചെയ്തിട്ടുണ്ട്. ഞാൻ പറഞ്ഞു kerala ത്തിൽ നിരവധി I T പാർക്കുകളുണ്ടെന്ന്. ഈ വ്യവസായം എന്നുള്ള വിഷയം നമ്മൾ ചർച്ച ചെയ്യപ്പെടുമ്പോൾ ടെക്നോളജി മാറുന്നതനുസരിച്ച് സിലബസിന് മാറ്റം വരുത്തണം എന്നാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്. അവസാനിച്ചുകൊണ്ട് പറയുകയാണ്, ഇന്ന് ഇങ്ങനെ I T ഇങ്ങനെ ഉയർന്നുകൊണ്ടിരിക്കുമ്പോൾ ഒപ്പം തന്നെ അതിന്റെ കൂടെ തന്നെ ഇ വേസ്റ്റ്, I T ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഇ വേസ്റ്റ് ഒരിക്കലും ഇത് എനിക്ക് തോന്നുന്നു ഇവിടെ പറയേണ്ട ആവശ്യമില്ല, പക്ഷെ ഒന്ന് ജസ്റ്റ് ഞാൻ പറയുക മാത്രമാണ്. ഇ വേസ്റ്റ്, ഇലക്ട്രോണിക് വേസ്റ്റ് കൂടിക്കൊണ്ടിരിക്കുകയാണ്. പുതിയ ടെക്നോളജി വരുമ്പോൾ ഓട്ടോമാറ്റിക്കലി ആ പി സി പുറത്തേക്ക് വലിച്ചെറിയുന്നു. അതിന് കൃത്യമായിട്ട് എവിടെയെങ്കിലും അതിനെ ഡിസ്പോസ് ചെയ്യാനുള്ള സൗകര്യങ്ങളൊന്നും ഇന്ന് kerala ത്തിലില്ലാന്ന് എനിക്ക് തോന്നുന്നത്. അപ്പോൾ അതിന് ഇങ്ങനെ I T സംരംഭങ്ങൾ, I T കമ്പനികൾ കൂടിക്കൂടി വരുമ്പോൾ ഈ വേസ്റ്റ് മാനേജിന് വേണ്ടിയുള്ള കൃത്യമായിട്ടുള്ള ഒരു സംരംഭം അല്ലെങ്കിൽ അതിനുള്ള പദ്ധതി kerala സർക്കാർ ആവിഷ്കരിച്ചേ പറ്റൂ. അപ്പോ അവസാനിപ്പിച്ചുകൊണ്ട് പറയാണ്, ഒരു അടുത്ത പത്ത് വർഷം കൊണ്ട് ഞാൻ മനസ്സിലാക്കുന്നു മറ്റ് ബാംഗ്ലൂരിനെ അപേക്ഷിച്ചും. ഇപ്പോൾ നമ്മൾ മൂന്നാം സ്ഥാനം, ഇപ്പോൾ നാലാം സ്ഥാനത്താണ് ഇപ്പോൾ എക്സ്പോർട്ടിങ് നിൽക്കുന്നത്. പത്ത് വർഷം കൊണ്ട് ഈ എക്സ്പോർട്ടിങ് കൂടി കർണാടകയ്ക്ക് താഴെ, അതായത് ബാംഗ്ലൂരിന് താഴെ നമ്മൾ എത്തി, അല്ലെങ്കിൽ ബാംഗ്ലൂരിനൊപ്പം നമ്മൾ എക്സ്പോർട്ട് ചെയ്യാനുള്ള കാപ്പബിലിറ്റി നമുക്ക് എത്തുമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇനി ഞാൻ പറഞ്ഞ കണക്കിൽ എന്തെങ്കിലും മിസ്റ്റേക്കുകൾ ഉണ്ടെങ്കിൽ സ്വയം ക്ഷമിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. Thank you.
Thank you brother. നമ്മുടെ ഈ ചർച്ചയിൽ അവസാനമായി നമ്മോട് സംസാരിക്കുന്നത് സുൽഫിയ സമദ് അവர்களാണ്. ചെറുകിട വ്യവസായം എന്ന വിഷയത്തെ അധികരിച്ചുകൊണ്ട് സംസാരിക്കുന്നതിന് വേണ്ടി അവരെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
വേദിയിലും സദസ്സിലും.